അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മുടെ ഭൂമി ചന്ത നാളെയാണ് പതിമൂന്നാം തീയതി. അപ്പോൾ നാളെ ശനിയാഴ്ച, രണ്ടാം ശനിയാഴ്ച ആയതുകൊണ്ട് നമ്മൾ ഇതുവരെ മേടിച്ചവർക്ക് നമ്മൾ നാളെ അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കുന്നു. അതിന് നമുക്ക് അളവുകാർ അവിടെ ഉണ്ടായിരിക്കും, സർവേയർമാരുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എത്ര സെന്റാണോ മേടിച്ചത് അത് കറക്റ്റായിട്ട് അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കുകയാണ്. പുതിയ ആൾ വരുന്നവർക്ക് അവർക്കും നാളെ നമ്മൾ എത്ര സെന്റാണോ നിങ്ങൾക്ക് വേണ്ടത് എങ്കിൽ അവിടുന്ന് അളന്ന് തരും. മാത്രമല്ല നല്ല കലാപരിപാടികളൊക്കെ നമ്മുടെ ഈ ഗ്രൗണ്ടിലുണ്ട്. വരുന്നവർക്ക് ഭക്ഷണമുണ്ട്, അടിപൊളി ബിരിയാണി ഉണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബുകളെ എല്ലാവരും വരിക. ശിങ്കാരി മേളം തുടങ്ങിയ ഒട്ടനവധി പരിപാടികൾ നമ്മുടെ ഈ ഗ്രൗണ്ടിൽ നാളെ നടക്കണതാണ്. അപ്പോൾ പതിമൂന്നാം തീയതി ശ- ശനിയാഴ്ച നാളെയാണ്, ആരും മറക്കണ്ട. വെറും നാൽപ്പത്തി അയ്യായിരം രൂപ മുതലാണ് ഇനിയുള്ള പ്ലോട്ടുകൾ നമുക്ക് കൊടുക്കാനുള്ളത്. ഭൂമിച്ചന്ത നാളത്തെയും കൂടിയുള്ളൂ ഇവിടെ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ ഓരോരുത്തരും ചാനൽ കാണുന്നവർ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കറക്റ്റ് പത്ത് മണിയാകുമ്പോഴേക്ക് എത്തുക. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മസലാമ.